തൃശ്ശൂരിൽ വൻ ലഹരിവേട്ട. മുന്നൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എയുമായി രണ്ടുപേരെ തൃശ്ശൂർ സിറ്റി ലഹരി വിരുദ്ധ സ്ക്വാഡും വെസ്റ്റ് പോലീസും ചേർന്ന് പിടികൂടി. കാസർഗോഡ് സ്വദേശി നജീബ്, ഗുരുവായൂർ സ്വദേശി ജിനീഷ് എന്നിവരാണ് പിടിയിലായത്. തിയോഫിൻ നൽകും വിശദാംശങ്ങൾ. തിയോഫിൻ.
ആര്യ, ഇന്ന് പുലർച്ചെ ആ, തൃശൂർ കുന്നംകുളം റോഡിൽ പുഴയ്ക്കൽ ഭാഗത്ത് നടന്ന വാഹന പരിശോധനയ്ക്കിടെ പരിശോധനയ്ക്കിടെയാണ് ഈ ലഹരി മരുന്ന് പിടികൂടിയത്. മുന്നൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എ ആണ് പിടികൂടിയത്. രണ്ടുപേരെ ആ, തൃശൂർ ലഹരി വിരുദ്ധ സ്ക്വാഡും വെസ്റ്റ് പോലീസും ചേർന്ന് ആ, കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ആ, കാറിലാണ് ഈ ആ, ലഹരി മരുന്ന് കടത്തിയത്. ആ, ബാംഗ്ലൂരിൽ നിന്നുമാണ് കൊണ്ടുവന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ രണ്ടുപേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. കാസർഗോഡ് സ്വദേശി നജീബും ആ, ഗുരുവായൂർ സ്വദേശിയായ ജിനീഷും. ഇതിൽ ഈ കാസർഗോഡ് സ്വദേശിയായ നജീബ് നേരത്തെ ആ, വിദേശത്ത് ഹോട്ടൽ ബിസിനസ് നടത്തിയിരുന്ന ആളാണ്. ആ, ഇടയ്ക്ക് വെച്ച് ഈ ഹോട്ടൽ ബിസിനസ് ഒക്കെ നഷ്ടത്തിലായി ഇയാൾ നാട്ടിലേക്ക് മടങ്ങി വരികയും ഇതിനെ തുടർന്നുണ്ടായ കടബാധ്യത ആ, തീർക്കുന്നതിനാണ് ലഹരിക്കടത്ത് തുടങ്ങിയതെന്നാണ് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ പോലീസ് പറഞ്ഞത്. എന്തായാലും ആ, വലിയ ആ, മയക്കുമരുന്ന് വേട്ടയാണ് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത്. ചില്ലറ വിപണി വിപണി കണക്കാക്കുകയാണെങ്കിൽ ഈ മുന്നൂറ്റി മുപ്പത് ഗ്രാം എം ഡി എം എ എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് ലക്ഷത്തി രൂപയോളം വില വരുന്നതാണ് ഈ ലഹരി മരുന്ന് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ആര്യ.
ശരി, തിയോഫിനാണ് വിശദാംശങ്ങൾ നൽകിയത്.